ദിവസം കടയ്ക്കലിൽ കോൺഗ്രസും സി പി എം പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടിയ ഒരു സംഭവമുണ്ട്. പോലീസിന്റെ സാന്നിധ്യത്തിൽ നടന്ന വലിയൊരു സംഘർഷം, ഏതാണ്ട് ഒരു മണിക്കൂറോളം കടയ്ക്കൽ പ്രദേശത്തെ സംഘർഷഭരിതമാക്കി തീർത്ത ഒരു സംഭവം. ഇതിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ, അതായത് അന്നവിടെ മുഖ്യധാര സാറ്റലൈറ്റ് ചാനലുകളൊന്നും ഉണ്ടായിരുന്നില്ല, പ്രാദേശിക ചാനലുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരാണ് മറ്റ് ചാനലുകൾക്ക് ദൃശ്യങ്ങൾ കൊടുക്കുന്നതിന്റെ ഭാഗമായി ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെ അതിനിടെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ സ്ട്രിങ്ങറും കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറി കൂടിയായ ഷാനവാസിന് നേരെ ഒരു കയ്യേറ്റ ശ്രമമുണ്ടായി. അത് മറ്റാരുമല്ല, ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മിന്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ വളരെ മോശമായിട്ടുള്ള ഒരു പ്രവ പ്രവർത്തനമുണ്ടായത്. നമുക്കറിയാം, കടയ്ക്കൽ പോലുള്ളൊരു പ്രദേശത്ത് സി പി എം എതിർദിശയിൽ വന്നാൽ ആർക്കും വാർത്ത ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഇതിനു മുമ്പും സമാനമായി മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഇത്തരത്തിലൊരു ആക്രമണങ്ങൾ ഇവർ അഴിച്ചുവിട്ടിട്ടുണ്ട്. ഒരു കാരണവശാലും ഇത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മാധ്യമ പ്രവർത്തകർക്ക് ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഇടങ്ങളിലെല്ലാം സ്വതന്ത്രമായി ആ ജോലി ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാകണം. അതിനെ ഹനിക്കുന്ന രീതിയിൽ അതാരായാലും ശരി, ഇത്തരത്തിലൊരു വലിയ പ്രതിഷേധമാണ് ഇക്കാര്യത്തിൽ നമുക്കുള്ളത്. മാധ്യമ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണമെന്ന് തന്നെയാണ് ബന്ധപ്പെട്ടവരോട് നമുക്ക് പറയാനുള്ളത്. ഇക്കാര്യത്തിൽ സി പി എം നേതൃത്വത്തെ നമ്മൾ സമീപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി, പരാതിയുടെ അടിസ്ഥാനത്തിൽ police F I R case register ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സി പി എം നേതൃത്വത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരക്കാരെ നിങ്ങൾ ഒറ്റപ്പെടുത്തുകയും ഇത്തരക്കാരെ ഈ ചെയ്യുന്ന കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാതെ ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് മാധ്യമ സ്വാതന്ത്ര്യം നിലനിർത്താൻ എന്നും മാധ്യമ പ്രവർത്തകരോടൊപ്പം നിങ്ങൾ ഉണ്ടാകണം. കാരണം ഞങ്ങളുണ്ടെങ്കിലേ നിങ്ങൾ ഉണ്ടാ ഉണ്ടാകൂ എന്നുള്ളൊരു ധാരണ നിങ്ങളുടെ മനസ്സിലും ഒരു ബോധ്യം നിങ്ങൾക്കും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ യോഗം ശക്തമായ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറി കൂടിയായ പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്ത് ഷാനവാസ് കടയ്ക്കലിന് നേരെ ഉണ്ടായ അക്രമത്തെ വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധിക്കുകയാണ് അഞ്ചൽ മേഖലാ കമ്മിറ്റി. ജില്ലാ ട്രഷറർ എന്ന ഒരു പദവിയിൽ നിന്നു മാത്രമല്ല, ആൾ കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ ഒരു അംഗമെന്ന നിലയിലും ഈ കഴിഞ്ഞ ദിവസം കടയ്ക്കൽ നടന്ന സംഭവത്തെ വളരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നു അഞ്ചൽ മേഖലാ കമ്മിറ്റി.